ധ്യാനത്തിലിരുന്ന് സമാധിയായ അച്ഛനെ ഒരു സംഘം ആളുകൾ ചേർന്ന് വികൃത രൂപത്തിലാക്കിയെന്ന് ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദൻ പ്രതികരിച്ചു. ഇതിൽ കുടുംബത്തിന് ദുഃഖമുണ്ട്. തെറ്റായ തരത്തിൽ ഇടപെട്ടവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും സനന്ദൻ പറഞ്ഞു. നാളെ 3 മണിക്ക് ശേഷം വിവിധ ഹൈന്ദവ സന്യാസികളുടെ സാന്നിധ്യത്തിൽ മഹാസമാധിയിരുത്തുമെന്നും കുടുംബം പറഞ്ഞു.
ധ്യാനത്തിലിരുന്ന് സമാധിയായതാണ്. ആ സമാധിയെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു വികൃത രൂപത്തിലാക്കിയെടുത്ത് അതിലെ മക്കളെന്നുള്ള എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളെക്കുറിച്ച് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ആരൊക്കെ കൊടുത്തിട്ടുണ്ടോ അവരെ മേല് സത്യസന്ധമായിട്ട് നിയമപരമായിട്ട് ഇതിൻ്റെ നടപടികൾ എടുക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.